ശ്രീമദ് ഭാഗവതം, വിഷ്ണുപുരാണം പോലെയുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ നിത്യയൗവന ശക്തി വീണ്ടെടുക്കാനായി നടത്തിയ പാലാഴി മഥനവുമായാണ് കുംഭമേളയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്ന് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ ദേവന്മാർക്ക് നിത്യയൗവനം പ്രദാനം ചെയ്യുന്ന അമൃത് തുളുമ്പി വീണു എന്നാണ് വിശ്വാസം. ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായ ഹുയാൻസാങ് ആണ് കുംഭമേള ആദ്യം പ്രതിപാദിച്ച ചരിത്ര വ്യക്തിത്വം. ഹിന്ദു പുരാണമനുസരിച്ച് പന്ത്രണ്ട് വർഷത്തിനിടെ നാല് തവണ ആഘോഷിക്കുന്ന മനുഷ്യരുടെ സംഗമ ഉത്സവമാണ് കുംഭമേള. പുണ്യനദികളുടെ തീരത്തുള്ള നാല് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഉത്സവത്തിന്റെ സ്ഥാനം മാറി മാറി വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതപരവും സാംസ്കാരികവുമായ മനുഷ്യ ഒത്തുചേരലാണ് കുംഭമേള എന്ന് പറയുന്നത്. ഇതിൽ എല്ലാ മതസ്ഥരും ഉൾപ്പെടുന്നു എന്നതാണ് പ്രത്യേകത. കുംഭം എന്നാൽ കുടം, മേള എന്നാൽ ഒത്തുചേരൽ, സംഗമിക്കൽ എന്നീ അർത്ഥമുള്ള രണ്ട് വാക്കുകൾ ചേർന്നതാണ് കുംഭമേള. വേദഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ദേവതകളും അസുരന്മാരും ഒരുമിച്ച് അധ്വാനിച്ച് നിത്യയൗവനം നേടേണ്ടതായ അമർത്യമായ അമൃതകലശം സ്ഥിതി ചെയ്ത കുടത്തിൽ നിന്നാണ് കുംഭം എന്ന പേര് ഉരുത്തിരിഞ്ഞത്. മേള എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം ഒത്തുചേരൽ അല്ലെങ്കിൽ കണ്ടുമുട്ടൽ എന്നാണ്. ഇതിഹാസങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ ദേവതകളും അസുരന്മാരും ഒരുമിച്ച് അമർത്യതയുടെ അമൃത് ഉൽപ്പാദിപ്പിക്കുന്ന ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് ദേവതകളും അസുരന്മാരും ആ ദൗത്യം പൂർത്തിയാക്കാൻ സമ്മതിച്ച് അധാർമികതയുടെ അമൃത് പകുതിയായി പങ്കിടാൻ തീരുമാനിച്ചു. തുടർന്ന് ദേവതകളും അസുരന്മാരും അതിനുവേണ്ടി പ്രയത്നിച്ചു. അവസാനം അമൃത് കണ്ടെടുക്കുകയും ഒരേ രീതിയിൽ അധ്വാനിച്ച അസുരന്മാരെ മെല്ലെ ഒഴിവാക്കുകയും അധ്വാനത്തിന്റെ പ്രയത്നഫലം നൽകാതെ ദേവന്മാർ അസുരന്മാരെ വഞ്ചിക്കുകയും ചെയ്തു. ഹിന്ദു പുരാണമനുസരിച്ച് ഗംഗാജലത്തിൽ മുങ്ങിക്കുളിക്കുന്നവർ പാപം കഴുകിക്കളയുകയും മോക്ഷത്തിന്റെ പാതയിലേക്ക് അവരെ നയിക്കുകയും പുണ്യം നേടുകയും ചെയ്യുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു പുരാണത്തിൽ മാത്രമല്ല, ഏതൊരു മതഗ്രന്ഥം എടുത്തു നോക്കിയാലും അതിൽ സ്ത്രീയും പുരുഷനും ശാരീരിക പ്രയത്നങ്ങൾ കഴിഞ്ഞ് ശരീരം ജലം കൊണ്ട് വൃത്തിയാക്കുന്നത് പുണ്യകരമാണെന്നും പാപം കഴുകിക്കളയുന്ന രീതിയാണെന്നും എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ അമൃത് എന്നത് ശാരീരിക നിത്യയൗവനത്തിനുള്ള ഒരു ഉപാധി മാത്രമാണ്. ശാരീരിക നിത്യയൗവനം നേടുന്നത് എന്തിനാണെന്നറിയാമല്ലോ. ഒരു ദിവസത്തെ ഒത്തുചേരൽ അഥവാ സംഗമവും കഴിഞ്ഞ് പല രാജ്യങ്ങളിൽ നിന്നും വന്നവർ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരികെ പോകുന്നു. പിന്നീട് ഒത്തുചേരലിലൂടെ നിർമ്മിതമായ സൃഷ്ടികൾ എങ്ങനെയാണ് വളരുന്നതെന്ന് ആർക്കും അറിയില്ല.
പുരാണങ്ങളെ ഉദ്ധരിച്ച് പറയുകയാണെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഇത്തരം ഒത്തുചേരൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ശാസ്ത്രീയ വശങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇന്ത്യക്കാരുടെ ഡി എൻ എയിൽ സർവ്വരാജ്യക്കാരുടെയും ഡി എൻ എ ചേർന്നു കിടക്കുന്നുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിച്ചതാണ്. കാരണം ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേയുള്ള ഒത്തുചേരലും സംഗമവും കൊണ്ടു തന്നെ ആയിരിക്കാം എന്നത് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ആദിമരായ മനുഷ്യർ പലയിടത്തും സഞ്ചരിക്കുകയും അവരുടെ തന്നെ പല സമൂഹങ്ങളുമായും ചേരുകയും ചെയ്യുന്നവരായിരുന്നു എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സമൂഹം വലുതാകുന്നു എന്നതല്ലാതെ ഇതുകൊണ്ട് കാര്യമായി ആർക്കും ഒരു ഉപകാരമുണ്ടെന്ന് പറയാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും അധികം പഴക്കം ചേർന്ന ഗ്രന്ഥങ്ങളിൽ നിന്നുപോലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറ്റവും അധികം യുദ്ധങ്ങൾ നടന്ന നാടാണ് ഇതെന്നാണ്. അത്തരത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അന്നത്തെ ആളുകളെല്ലാം അധ്വാനിച്ച കഷ്ടപ്പെട്ടു നേടിയ പ്രയത്നത്തിൻ്റെ ഫലം രാജാക്കന്മാർ യുദ്ധം ചെയ്ത് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ത്യ ഏറ്റവും വലിയ സമ്പദ്ഘടനയുള്ള രാജ്യമായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ എന്ന് നാം പഠിച്ചതുമാണ്. ലോകരാജ്യങ്ങളിൽ സാമ്പത്തികമായി ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടി വന്നിരുന്ന ഇന്ത്യ എന്ന രാജ്യം ഇത്തരം ആയിരക്കണക്കിന് മഹായുദ്ധങ്ങളിലൂടെ സാമ്പത്തിക ശേഷി നശിച്ച് ദരിദ്ര ജനങ്ങളെ നിർമ്മിച്ചെടുത്ത് ഭാവി തലമുറയെ ദുരിതം ബാധിച്ചതാക്കി മാറ്റിയ സാംസ്കാരിക പൈതൃകത്തിന് ഉടമയായിരിക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ നടന്ന അർദ്ധകുംഭമേളയിൽ എഴുന്നൂറ് ലക്ഷം പേർ പങ്കെടുത്തതായി കരുതപ്പെടുന്നു. പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവസാനമായി നടക്കുന്നത്. കേന്ദ്ര സർക്കാർ അയ്യായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ഈ മഹോത്സവത്തിന് വേണ്ടി ചെലവാക്കും. അഥവാ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ മഹോത്സവത്തിന് വേണ്ടി ചെലവാക്കും. പ്രകൃതി ദുരന്തങ്ങൾ വിതച്ച ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ജനങ്ങളുടെ സുരക്ഷ നോക്കാതെയുള്ള ജനങ്ങളാൽ പ്രയത്നിക്കപ്പെട്ട അവരുടെ പ്രയത്നഫലമായുള്ള പണം അവർക്ക് വേണ്ടി ചിലവഴിക്കാതെ ദരിദ്ര രാജ്യമെന്ന് വീണ്ടും വീണ്ടും ഉദ്ഘോഷിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന രാജ്യത്തിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം.